കട്ടപ്പന ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് ശുചീകരണ പ്രവർത്തനം നടന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങളും അസോസിയേഷൻ പരിധിയിലെ റോഡ് വൃത്തിയാക്കലും നടത്തി. നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡിന്റെ പണി ഈ 2 മാസത്തിന് മുമ്പ് ടാറിങ് ഐറിഷോടെ എല്ലാം നടത്തിയതാണ്. എന്നാലിപ്പം കാലവർഷം ആരംഭിക്കാറായി. ഈ റോഡിന്റെ സൈഡിലുള്ള ഐറിഷോടയിലേക്ക് ഒരുപാട് ചപ്പിയവറുകളും അതുപോലെ തന്നെ സൈഡിലുള്ള വേലികളുടെ തടസ്സങ്ങളും ഒക്കെ നിൽക്കുന്നു. അത് നമ്മൾ ഗാന്ധിനഗർ റെസിഡന്റ് അസോസിയേഷൻകാരുമായിട്ട് സംസാരിച്ചു. അവരെ പൂർണ്ണമായും സഹകരിക്കാമെന്ന് പറഞ്ഞു. അന്ന് ഇന്ന് എല്ലാവരും കൂടെ, പ്രസിഡന്റ്, അസോസിയേഷനിലെ അംഗങ്ങളെല്ലാം കൂടെ, പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റംഗങ്ങൾ എല്ലാവരും കൂടി ഇന്ന് ഈ റോഡിന്റെ സൈഡ് ഞങ്ങൾ വൃത്തിയാക്കി. മേട്ടുകുഴി ഭാഗത്തുനിന്ന് ഒഴുകി വരുന്ന ഈ വെള്ളം ഈ റോഡിന്റെ സൈഡിൽ കൂടെ തന്നെ ഐറിഷ് വഴി തന്നെ പോകത്തക്ക രീതിയിൽ ക്രമീകരിക്കുക.
Association president Jacob, secretary Albin Varghese, Viji Chakkunkal, P P Sivadas, Binu കളത്തിൽ, ജോയി കാവുമുറിയിൽ, അനില മോഹനൻ, പ്രിൻസ് ഓവേലിയിൽ എന്നിവർ നേതൃത്വം നൽകി.